അല്ല, ഈ തെറി വിളിക്കാൻ വേണ്ടി ഈ പട്ടി തെണ്ടി എന്നൊക്കെയുള്ള വാക്കുകൾ ഉപയോഗിച്ച് തെറി വിളിച്ച് ബിസിനസ് ചെയ്യാൻ വേണ്ടി മോട്ടിവേഷൻ ചെയ്യുന്ന ഒരു കോളാമ്പി ഉണ്ടല്ലോ, കോളാമ്പി അല്ല സോറി സ്പീക്കർ. ആ അയാൾക്ക് അയാൾ ഈ പല ആളുകളിൽ നിന്നും പണം പിരിച്ചാണ് മോട്ടിവേഷൻ ക്ലാസ് കൊടുക്കുന്നത്. അയാൾക്ക് വേണ്ടി ഞാനിതാ ഒരു രൂപ പ്രതിഫലം വാങ്ങാതെ വളരെയേറെ സൗജന്യമായിട്ട് പുള്ളിക്ക് ഒരു മോട്ടിവേഷൻ ക്ലാസ് കൊടുക്കുകയാണ്. ഓക്കെ, ആ പറഞ്ഞതുപോലെ പുള്ളിക്ക് മോട്ടിവേഷൻ ക്ലാസ് കൊടുക്കാൻ വേണ്ടി എന്തിനാ കോട്ടും സൂട്ടും ഒക്കെ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ദേ അന്തസ്സായിട്ട് കയ്യിൽ ഉടുത്തിരുന്ന് സംസാരിക്കാം, അതാകുമ്പോൾ കുറച്ച് കാര്യങ്ങൾ പറയാൻ പറ്റുമല്ലോ. ശ്രീ മാന്യനായ അദ്ദേഹം, അദ്ദേഹത്തിന്റെ പേരെനിക്കറിയില്ല കേട്ടോ, അദ്ദേഹത്തോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു തരികയാണ്. താങ്കൾ തന്നെ താങ്കളുടെ ക്ലാസ്സുകളിലൂടെ വീഡിയോകളിലൂടെ താങ്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ തട്ടിപ്പും വെട്ടിപ്പും നടത്തി. അതായത് ഒരു വീഡിയോ ഇടയ്ക്ക് ഞാൻ താങ്കളെ കുറിച്ച് പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, താങ്കൾ തന്നെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, താങ്കളെ വിശ്വസിച്ചേൽപ്പിച്ച ഒരു കമ്പനി, താങ്കൾ ഒരു ജോലി ഏൽപ്പിച്ചു, ആ കമ്പനിയെ ആ കമ്പനിക്ക് കള്ള സീലും കള്ള രസീതും ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്ത് അവരെ പറ്റിച്ചുകൊണ്ട് പണമുണ്ടാക്കി ജീവിച്ചിരുന്ന ഒരു മനുഷ്യനാണ്, അങ്ങനെ കുടുംബം പോറ്റിയിരുന്ന ഒരാളാണ് താങ്കളെന്ന് താങ്കൾ തന്നെ താങ്കളുടെ നാവ് കൊണ്ട് പറയുകയുണ്ടായി. അപ്പൊ മനസ്സിലായി താങ്കളുടെ സ്വഭാവം എന്താണെന്നും ഏ താങ്കൾ ഏത് രീതിയിൽ ജീവിച്ചു വന്ന, താങ്കളും താങ്കളുടെ കുടുംബവും എങ്ങനെയാണ് ജീവിച്ചു വന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, എന്നിട്ടും ചില അവരെ എനിക്ക് ഈ കച്ചവടക്കാരെ കാര്യം ഒന്നും പറയാൻ പറ്റില്ല. കാര്യം എന്ന് പറഞ്ഞാല്, എന്നിട്ടും താങ്കളെപ്പോലുള്ള ആളുകൾക്ക് പണം നൽകിക്കൊണ്ട് താങ്കളുടെ വായിലിരിക്കുന്ന പുഴുത്ത തെറി കേൾക്കുന്ന ആ ഒരു സംഭവത്തെ ഏത് രീതിയിൽ, ഏത് ഭ്രാന്തെന്ന രീതിയിൽ ന്യായീകരിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അതവിടെ നിൽക്കട്ടെ. താങ്കൾക്ക് തരുന്ന അഡ്വൈസ് ആണ് കേട്ടോ, താങ്കൾ എനിക്ക് പൈസ തരണ്ട, വളരെ സൗജന്യമായിട്ട് ഫ്രീ ആയിട്ട് താങ്കൾക്ക് തരികയാണ്. എടോ മനുഷ്യ, ഒരാൾ ഒരു കച്ചവടം നടത്തി ജീവിക്കേണ്ടത് മാന്യമായിട്ടല്ലേ? താങ്കൾ പറയുന്നത് എന്താണ്? കസ്റ്റമർ, അതായത് ഞങ്ങളെ പോലുള്ള താങ്കൾ ഉൾപ്പെടുന്ന ഉപഭോക്താക്കൾ കടയിൽ സാധനം മേടിക്കാൻ ചെല്ലുമ്പോൾ അവരെ മാക്സിമം അങ്ങ് പറ്റിച്ച് പണമുണ്ടാക്കണം എന്നാണ് താങ്കൾ പറയുന്നത്. അങ്ങനെയാണോ ചെയ്യേണ്ടത്? അങ്ങനെ പറ്റിച്ച് ജീവിക്കുന്ന ആളുകളാണോ നമ്മളുടെ നാട്ടിലെ നാട്ടിലെ കച്ചവടക്കാർ? എടോ, കേരളത്തിലുള്ള തൊണ്ണൂറ് ശതമാനം കച്ചവടക്കാരും ആളുകളെ പറ്റിച്ചും അവരുടെ കസ്റ്റമറുകളെ ചൂഷണം ചെയ്തു അല്ല ജീവിക്കുന്നത്. മാന്യമായി കച്ചവടം ചെയ്ത് മാന്യമായ ലാഭം എടുത്ത് തന്നെയാണ് ജീവിച്ചു പോരുന്നത്. ഇവിടെയുള്ള കച്ചവടക്കാരും നമുക്കറിയാലോ, യൂസുഫ് അലി സാഹിബിനെ പോലുള്ള ആളുകളൊക്കെ ആളുകളൊക്കെ മാന്യമായി കച്ചവടം ചെയ്ത് തന്നെയാണ് ലാഭമുണ്ടാക്കി അവർക്ക് ഈ നിലയിൽ എത്തിയത്. അല്ലാതെ താങ്കളെ പോലെ ആരെയും സ്വന്തം കമ്പനിയെ പറ്റിച്ചല്ല.
ജോലി ചെയ്യുന്ന കമ്പനിയെ പറ്റിച്ചും തട്ടിപ്പ് നടത്തിയും അവരെ കച്ചവട സാധനം മേടിക്കാൻ വരുന്ന ആളുകളുടെ മുന്നിൽ കള്ളം കാണിച്ചും അല്ല ഇവിടെ കച്ചവടം ചെയ്യേണ്ടതും കച്ചവടം നടത്തേണ്ടതും ജീവിക്കേണ്ടതും. എനിക്കിനി പറയാനുള്ളത്, ഇദ്ദേഹത്തിനെ പോലുള്ള ആളുകളെ മോട്ടിവേഷൻ ചെയ്യാനായിട്ട്, മോട്ടിവേഷൻ ചെയ്യാൻ, അതായത് ബുദ്ധിയില്ലാത്ത, അവർക്ക് ചിന്തിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ബുദ്ധിയില്ലാത്ത ആളുകളാണല്ലോ ഈ മെന്റൽ മെന്റൽ പ്രോബ്ലം ഉള്ള ആളുകളാണ് മോട്ടിവേഷൻ ആവശ്യപ്പെടുന്നത്. മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് സ്വന്തം ആത്മവിശ്വാസമില്ലായ്മ, സ്വന്തമായി ജീവിക്കാനോ കുടുംബം പോറ്റാനോ ആത്മവിശ്വാസം പോലും ഇല്ലാത്ത മന്ദബുദ്ധികളായ ആളുകളാണ് മോട്ടിവേഷൻ ആവശ്യപ്പെടുന്നത്. മോട്ടിവേഷൻ, എന്നെ മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്തു, ആത്മവിശ്വാസമില്ല. അവരോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം, അവരോട് ഒന്നുകൂടെ പറയുകയാണ്. സാധാരണ നമ്മുടെ നാട്ടിൽ ഒരു പഴഞ്ചൊല്ലുണ്ട്, കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങിക്കുന്നു എന്ന്. എന്നാൽ ഇവിടെ നിങ്ങൾ ചെയ്യുന്നത് സ്വന്തം കയ്യിലിരിക്കുന്ന ലക്ഷങ്ങൾ കൊടുത്ത് കടിക്കുന്ന പേപ്പട്ടിയെ വാങ്ങിക്കുന്നതിന് തുല്യമാണ് ഇത്തരത്തിലുള്ള മോട്ടിവേഷൻ സ്പീക്കർമാരെ കൊണ്ട്, സോറി കോളാമ്പികളെ കൊണ്ട് നിങ്ങളെ തന്നെ ഉപദേശിക്കാനായിട്ട് നിങ്ങൾ നിശ്ചയിക്കുന്നത്. നിങ്ങളെ ഉപദേശിക്കാൻ നിങ്ങൾ തന്നെ കാശ് കൊടുക്കുന്നു. എന്ത് വിവരക്കേടാണോ ഇത്? മോട്ടിവേഷനൊക്കെ എന്നാ ഉണ്ടായത്? ശ്രീ യൂസുഫ് അലി സാഹിബൊക്കെ ആരുടെ മോട്ടിവേഷൻ കേട്ടിട്ടാണ് ഈ നിലയിലെത്തിയത്? മോട്ടിവേഷൻ സ്വീകരിക്കാൻ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ വെറും മന്ദബുദ്ധികളാണ് എന്നാ പറയാനുള്ളത്. കാരണം എന്ന് വരുന്നത് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിശ്വാസമില്ല. ഏ അല്ലെങ്കിൽ ഇതിലൊരു മറ്റൊരു വശമുണ്ട്, മോട്ടിവേഷൻ ബിസിനസ് ആണ്. അതായത് ഒരു സ്റ്റേ ഒരു ഹാൾ എടുത്തുകൊണ്ട് ലക്ഷങ്ങൾ വാടക കൊടുത്ത് പലരിൽ നിന്നും, അതായത് ആത്മവിശ്വാസമില്ലാത്ത ആളുകളെ, മന്ദബുദ്ധികളായ, മന്ദബുദ്ധികളെന്ന് പറയത്തുള്ളൂ, അവരെ അവരെ കയ്യിൽ നിന്നും പണം പിരിച്ചെടുത്ത് ഇതുപോലുള്ള ആളുകൾക്ക് കൊടുത്ത് അതിൽ നിന്നും പൈസ ഉണ്ടാക്കുന്ന ഒരു ടീമുണ്ട്. അതൊരു കച്ചവടമാണ്. അത് അതിനെക്കുറിച്ച് ഞാൻ പറയാം, അത് അവരുടെ ബിസിനസ്, അവർ ചെയ്തോട്ടെ, ഓക്കെ. പക്ഷേ ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ, പണം കൊടുത്ത് പേപ്പട്ടിയെ കൊണ്ട് കടുപ്പിക്കുന്ന കോപ്രായങ്ങൾ ഇനി ആവർത്തിക്കരുത്. അദ്ദേഹം വളരെ നല്ല രീതിയിൽ ഇവിടെ ഫേമസ് ആയിരുന്ന ഒരു മനുഷ്യനാണ്. ഒറ്റ ദിവസം കൊണ്ട് തകർത്തടിച്ച് കളഞ്ഞില്ലേ? ഇതാണ് മനുഷ്യരെന്ന് പറയുന്നത്. ഇതാണ് യഥാർത്ഥ മനുഷ്യർ. എല്ലാ നാട്ടുകാരും തന്റെ തെറിവിളി കേട്ട് മിണ്ടാതെ ഓച്ചാനിച്ചിരിക്കുന്നവരല്ല, അന്തസ്സുള്ളവരും നട്ടെല്ലുള്ളവരുമുണ്ട് ഈ നാട്ടിൽ. പ്രത്യേകിച്ച് കോഴിക്കോടുള്ള നല്ല അസല് നല്ല കച്ചവടക്കാർ. അവർ കേട്ടോണ്ടിരുന്നോ താങ്കളുടെ തെറിവിളി? അവർ പറയുകയുണ്ടായി, താങ്കൾ ശ്രോതാക്കളില്ലാത്തതുകൊണ്ട് ഒരു മണിക്കൂറോളം അവരെ തീ തീറ്റിച്ചെന്ന്. എടോ, തീ തീറ്റിക്കുന്നതാണോ ഒരു മനുഷ്യൻ ചെയ്യേണ്ടത്? താങ്കളെപ്പോലുള്ള ആളുകൾക്ക് സ്റ്റേജ് തരുന്നവരെ ആദ്യം അടിക്കണം. അവരെ തീ തീറ്റിക്കുന്നു താങ്കൾ. താങ്കൾക്ക് പണം കിട്ടി ഇനി താങ്കളെ ഇഷ്ടമാണെന്ന് പറയുന്ന ആ ധാർഷ്ട്യമുണ്ടല്ലോ, അതാണ് അഹങ്കാരത്തിന്റെ നാശത്തിന്റെ തുടക്കം എന്ന് പറയുന്നത്. ആ നാശം താങ്കളിലേക്ക് എത്തിക്കഴിഞ്ഞു, അവസാനിച്ചു.
ഇത് കാണുന്നവരും താങ്കളുടെ വീഡിയോ കണ്ടവരൊക്കെ ഇനി താങ്കളുടെ പ്രോഗ്രാം ബുക്ക് ചെയ്യുന്നവരൊക്കെ ചിന്തിക്കും, എന്തിനാണ് കടിക്കുന്ന കാശ് കൊടുത്ത് പേപ്പട്ടി വാങ്ങിക്കുന്നത് ചിന്തിക്കും. തീർച്ചയായും താങ്കൾക്കിനി വേറെ എന്തെങ്കിലും ജീവിതമാർഗം നോക്കുന്നതായിരിക്കും നല്ലത്. ഇനി സംസാരിച്ച് ലക്ഷങ്ങൾ ഉണ്ടാക്കാമെന്ന് കാര്യം ഇനി നടക്കുമെന്ന് തോന്നുന്നില്ല, തീർന്നു. താങ്കളുടെ സ്വഭാവവും താങ്കൾ എന്താണെന്നും ലോകത്തിന് മനസ്സിലായി, മലയാളികൾക്ക് മനസ്സിലായി. ഇനി മനസ്സിലാത്തവരുണ്ടെങ്കിൽ താങ്കളെ പ്രൊമോട്ട് ചെയ്യുമായിരിക്കും. ഇതെല്ലാവർക്കും ഒരു മാതൃകയാണ്. എത്ര കൊമ്പത്ത് പോയാലും താഴെ വന്നേ മണ്ണിൽ കിടന്നേ അവസാനം മരിക്കാൻ കഴിയൂ, മണ്ണിനടിയിലേക്ക് പോകാൻ പോകാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോ എത്ര കള്ളങ്ങൾ പറഞ്ഞ് ലക്ഷങ്ങൾ ഉണ്ടാക്കിയാലും അവസാനം ഇത് തന്നെയായിരിക്കും അവസ്ഥ. ഒരു കള്ള ഒരു നൂറ് കള്ളത്തരം ചെയ്യാം, അങ്ങനെ ജീവിക്കാം. പക്ഷെ ഒരു നാൾ പിടിക്കപ്പെടുകയും അതോടുകൂടി അത്രയും നാൾ ഉണ്ടാക്കിയതെല്ലാം ചീട്ട് കൊട്ടാരം പോലെ തകർന്നടിയുകയും ഇല്ലാതാവുകയും ചെയ്യും. താങ്കളൊരു മാതൃകയാണ് കേട്ടോ. ഇതുപോലെ മോട്ടിവേറ്റ് ചെയ്ത് പണമുണ്ടാക്കുന്നവർക്ക് താങ്കളൊരു മാതൃകയാണ്. എങ്ങനെ ഒരു മോട്ടിവേഷൻ സ്പീക്കർ ആകരുത് എന്നുള്ള മാതൃക. തീർച്ചയായിട്ടും കേരളത്തിന്റെ കച്ചവടക്കാർ നന്മയുള്ളവരാണ്. അവർ താങ്കൾ പറയുന്ന പോലെ കസ്റ്റമറുകളെ കൊഞ്ചിച്ച് അവരെ ചൂഷണം ചെയ്ത് പണമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവരല്ല. കസ്റ്റമറുമായിട്ട് ഇവിടെ ഒരു ഡീലിങ്സ് ഉണ്ട്. കച്ചവടക്കാരും ഉപഭോക്താവായിട്ട് ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്. അവർ തമ്മിലൊരു മാനസിക ഐക്യമുണ്ട്. അത് തകർത്ത് അല്ല, അവരുടെ ഉപഭോക്താക്കളെ ചൂഷണം ചെയ്തല്ല ഇവിടെ ബിസിനസ് വളർത്തേണ്ടത്, ആരും ജീവിക്കേണ്ടത്. അങ്ങനെ ജീവിക്കുന്നവർ താങ്കൾ താങ്കളെ പോലുള്ളവർ, താങ്കൾ തന്നെ പറഞ്ഞു ഒരുപാട് പേരെ പറ്റിച്ചാൽ ഞാൻ ജീവിച്ച് ഇവിടം വരെ എത്തിയെന്ന്. അങ്ങനെ ജീവിക്കുന്നവരല്ല, അങ്ങനെ കുടുംബം പോറ്റുന്നവരല്ല. അങ്ങനെ ഉണ്ടാക്കുന്ന ആളുകളെ പറ്റിച്ചുണ്ടാക്കുന്ന പണം ഒരിക്കലും ഒരു നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ മക്കൾക്കും നമ്മളെ കുടുംബത്തിനും കൊണ്ട് വയറ്റിൽ കൊടുക്കരുത്. അസുഖമായിട്ട് മാറും. കാര്യം അത് തിന്മയുടെ പണം, ആളുകളെ പറ്റിച്ച പണമാണ്. അങ്ങനെ പറ്റിച്ചുണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ലടോ. ഇതൊക്കെ നിമിഷ നേരം കൊണ്ട് തീരാനേ ഉള്ളൂ. ഇപ്പൊ താങ്കളുടെ ലൈഫ് തന്നെ കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ ലൈഫ് എന്ന് പറഞ്ഞാല്. നന്മയുണ്ട്, നന്മയോടൊപ്പം ജീവിച്ചാൽ മരിക്കുമ്പോ അന്തസ്സായിട്ട് ആളുകൾ നല്ലത് പറഞ്ഞ്, ജീവിച്ചിരിക്കുമ്പോഴും മരിക്കുമ്പോഴും ആളുകൾ നല്ലത് പറഞ്ഞ് അവരുടെ സ്നേഹത്തിൽ ജീവിച്ച് മുമ്പോട്ട് പോകാൻ കഴിയും. ഇല്ലെങ്കിൽ ഇതായിരിക്കും അവസ്ഥ. അപ്പോൾ ഈ ഒരു മോട്ടിവേഷൻ ക്ലാസ് താങ്കളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. മാറിയില്ലെങ്കിൽ ഇനിയെങ്കിലും മാറണം കേട്ടോ, ഇല്ലെങ്കിൽ കോഴിക്കോട്ടുകാർ മാറ്റും.